ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ദീനിനെ കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാവുക. നമ്മൾ എവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നതിനെ കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാവുക. നിങ്ങൾ ആലോചിക്കാറുണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾ മരിച്ചു കിടക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച്? ആ വെള്ള പുതച്ച ആ തുണിയിൽ പുതച്ചു കിടക്കുന്ന ഒരു ദിനത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമ്മൾ പലരും ചിലപ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് പല ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കാതൊരു നിമിഷം, ഒരു മൊമെന്റ്, എല്ലാവരും ചുറ്റുമുണ്ടാവും, പക്ഷെ ആരെയും വിളിക്കാൻ പറ്റില്ല, ആരെയും തൊടാൻ പറ്റില്ല, ആരോടും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ദിവസത്തെക്കുറിച്ച്, ഒരു നിമിഷത്തെക്കുറിച്ച്, ഒരു മൊമെന്റിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കി. തിരിച്ചു പോകേണ്ട ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷെ നമ്മൾ ആലോചിക്കൂല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ പ്രായം അങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം അങ്ങനെയാണ്, നമുക്ക് പകർന്നു കിട്ടുന്ന പാഠങ്ങൾ മറ്റു പലതുമാണ്. നമുക്ക് സ്വർഗത്തെക്കുറിച്ചൊരു ഭാവന ഉണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് ദുനിയാവിൽ പല സ്വപ്നങ്ങളും ഉണ്ടാവും, സ്വപ്ന ഭവനങ്ങളും ഉണ്ടാവും. നമുക്ക് കരിയറിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, ഭാവനകൾ ഉണ്ടാവും, ഇമാജിനേഷൻ ഉണ്ടാവും. പക്ഷെ നമുക്ക് സ്വർഗത്തെ കുറിച്ച് അങ്ങനെ ഒരു ഭാവന ഉണ്ടായിട്ടുണ്ട്? ഖബറിലെ ബർസഖിയായ ജീവിതത്തെ കുറിച്ചൊരു ഭാവന ഉണ്ടായിട്ടുണ്ടോ? ഖബറിൽ ഒറ്റക്ക് കിടക്കുന്ന ദിവസത്തെ കുറിച്ച് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമൊന്നല്ല, ഞാൻ പറയുന്നത് അതൊരു യാഥാർത്ഥ്യമാണല്ലോ. സാധാരണ നമ്മളെല്ലാ ദിവസവും ആക്സിഡന്റുകൾ, പലതരം അപകട മരണങ്ങൾ എപ്പോഴും കേൾക്കും നമ്മൾ. അപ്പോഴൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അവർ ശ്രദ്ധിക്കണമായിരുന്നു, അവർ ശ്രദ്ധിക്കായിട്ടാണ്. കുട്ടി അല്ലെ, ഒരു എന്താണ് റിമോട്ട് ഗേറ്റിൽ പെട്ട് ഒരു കുട്ടി മരണപ്പെട്ടത്, ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടി. എല്ലാ ദിവസവും അതിലൂടെ തന്നെ പോവാറ്. പക്ഷെ വേറൊരു ദിവസം പോയപ്പോ ആ ഗേറ്റിൽ കുടുങ്ങി കുട്ടി മരിക്കുകയാണ്. ആ കുട്ടിയുടെ മയ്യത്തണ്ടിട്ട് വല്യമ്മ മരിക്കുകയാണ്. കാരണം അത്രയും സ്നേഹമായിരുന്നു വല്യമ്മക്ക് ആ പേരക്കുട്ടിയോട്. അപ്പൊ നമ്മളിങ്ങനെ പറയും, മനുഷ്യന്മാർ ശ്രദ്ധിക്കണമായിരുന്നു, ശ്രദ്ധിക്കായിട്ടാണ്. ഇപ്പൊ ഇന്നിപ്പോ എന്താണ് ഒരു FB-യിലൊരു ഇത് കണ്ടു, ബസ് ഇറങ്ങിയിട്ട് കുട്ടി സീബ്ര ലൈനിലോട്ട് ഓടുകയാണ്. ഓടുന്ന സമയത്ത് കാറ് ചീറിപ്പാഞ്ഞു പോവാണ്. അപ്പൊ കുട്ടീനെ തട്ടിത്തെറിപ്പിച്ചു, എന്തൊക്കെയോ കൊണ്ട് കുട്ടി വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മളിതൊക്കെ കാണുമ്പോൾ പറയും ശ്രദ്ധിക്കണം, ആ കാറുകാരെ ശ്രദ്ധിച്ചില്ല, കുട്ടി ശ്രദ്ധിച്ചില്ല. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു ബസ് അല്ലെ, ഒരു ബൈക്കിൽ ഇങ്ങനെ ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ എന്താണ് ടേൺ ചെയ്ത് ഇങ്ങനെ കേറുമ്പോഴേക്ക് ബസ് വരികയാണ്. ബസ്സിനപ്പുറത്ത് സൈഡ് ഉണ്ടായതുകൊണ്ട് ബസ് അതിലോട്ട് പോയോണ്ട് ഇവനിങ്ങനെ വഴുതി കൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ പറയും ശ്രദ്ധിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, എന്താണ് ഇവരിങ്ങനെ ശ്രദ്ധിക്കാത്തത്? ഞാൻ പറയണ കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ദുനിയാവിൽ എത്ര ശ്രദ്ധിച്ചാലും, നമ്മൾ ദുനിയാവിൽ എത്ര തന്നെ മുൻകരുതലുകൾ എടുത്താലും, നമ്മൾ ദുനിയാവിൽ എന്തൊക്കെ പെർഫെക്ഷന് വേണ്ടി പണിയെടുത്താലും ദുനിയാവിൽ സംഭവിക്കേണ്ടത് സംഭവിക്കും. അതാണ് ദുനിയാവ്. അതിനകത്ത് നമ്മളൊന്നും ചെയ്യേണ്ടെന്നല്ല, നമ്മൾ എന്തൊക്കെ ചെയ്താലും സംഭവിക്കേണ്ടത് സംഭവിക്കും. ഇവിടെ ഒരു പെർഫെക്റ്റ് ലോകം നമുക്ക് കിട്ടൂല. അതാണ്, അതിനാണല്ലോ ദുനിയാവ് എന്ന് പറയുന്നത്. പിന്നെ എന്തിനാ സ്വർഗത്തിന്റെ പ്രസക്തി എവിടെയാ?